ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്നേഹം അള്ളാഹുവിലാവണം, സ്നേഹം അള്ളാഹുവിലാവണം. ഞമ്മക്കെല്ലാവർക്കും സ്നേഹം ഉണ്ടാവും, അത് പല ബേസിലും ആവും, അത് പ്രശ്നമാവും. എന്നാൽ നമ്മൾ ഉമ്മാനെ സ്നേഹിക്കണമല്ലോ, അനിവാര്യമായ സ്നേഹങ്ങളല്ലേ. ആ സ്നേഹം അള്ളാഹുവിലാക്കി മാറ്റുക. നമ്മുടെ ഇണകളെ സ്നേഹിക്കണം, മക്കളെ സ്നേഹിക്കണം, ശിഷ്യന്മാരെ സ്നേഹിക്കണം. ഈ സ്നേഹങ്ങളൊക്കെ എന്താക്കി മാറ്റുക? ചേലും കോലും കണ്ടിട്ടുള്ള സ്നേഹം വരത് ഫില്ലാഹി, അള്ളാഹുവിലാക്കി മാറ്റണം. അതുകൊണ്ടാണ് നേട്ടം. അള്ളാഹു നമ്മുടെ സ്നേഹങ്ങളൊക്കെ ഫില്ലാഹിലാക്കി തരട്ടെ. കേൾക്കി, ഒരു ഹസനായ സ്വഹീഹായ ഹദീസിലുണ്ട്, ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു തൊട്ട് വന്നതാ. നഹു ഖാൽ സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാൻ പറയാ, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിനെ കേട്ടു. യഖൂലു, ഹബീബ് പറയുന്നതായിട്ട് കേട്ടു. എന്താ പറഞ്ഞറിയോ? ഖാലല്ലാഹു അസ്സ വജൽ, ഖുദ്സിയായ ഹദീസ. അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്, അൽ മുത്തഹാബ്ബൂന ഫീ ജലാലി, എൻ്റെ ജലാലിൽ എൻ്റെ മഹത്വമറിഞ്ഞ് എനിക്ക് വേണ്ടി പരസ്പരം സ്നേഹിക്കുന്ന കൂട്ടുകാർ. മാഷാ അല്ലാഹ്, അള്ളാഹുവിലാവണം സ്നേഹേ. സാമ്പത്തിക സ്നേഹമായി മാറരുത്, തൊലി കണ്ടിട്ടുള്ള സ്നേഹമായി മാറരുത്, വേറെന്തെങ്കിലും കാര്യലാഭത്തിനുള്ള സ്നേഹമായി മാറരുത്. അള്ളാഹുവിന് വേണ്ടിയാവണം സ്നേഹം. എന്താ കാര്യം? ലഹും, അവർക്കുണ്ട്, മനാബിറു മിന്നൂർ, വെളിച്ചത്താലുള്ള പ്രകാശത്തിനാലുള്ള നല്ല അടിപൊളി മിമ്പറകൾ, സ്റ്റേജുകളുണ്ട് സ്വർഗത്തിൽ. മാഷാ അല്ലാഹ്. അപ്പൊ ഞമ്മക്ക് കുറേ മെഹബൂബിങ്ങളുണ്ട്, അതൊക്കെ അള്ളാഹുലാക്കിയാൽ മതി. എൻ്റെ അമ്മ, എൻ്റെ റബ്ബ് തന്ന എൻ്റെ അമ്മ, എൻ്റെ റബ്ബ് തന്ന എൻ്റെ ഇണ, എൻ്റെ റബ്ബ് തന്ന എൻ്റെ വാപ്പ, എൻ്റെ റബ്ബ് തന്ന എൻ്റെ മക്കൾ ഒക്കെ റബ്ബിലേക്ക് ചേർത്തിട്ടാവുക. അപ്പം റബ്ബിലൂടെയാണ് അവരൊക്കെ കാണുള്ളൂ. അങ്ങനെ സ്നേഹിച്ചാലേ ഈ സ്ഥാനം കിട്ടും. ഇവർ ഈ സ്ഥാനത്തിലിരിക്കുമ്പം വശുഹദാവു. ആ നബിമാരൊക്കെ വലിയ ആളുകളാണ്, വമ്പല്ല അമ്പിയാക്കന്മാർ. അങ്ങനെയൊക്കെ ആണെങ്കിലും ശുഹദാക്കളും നബിമാരും വല്ല ദറജ കാണുമ്പോൾ ആ ഭയങ്കരായിപ്പോയല്ലോ എന്ന് പറയും, വലിയ ഭാഗ്യമായി കാണും. മാഷാ അല്ലാഹ്. ബഹുമാനപ്പെട്ട മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു മഹാനരുടെ മുവത്വയിലുണ്ട്. എന്താ സ്വഹീഹായ സനദ് കൊണ്ടുവന്നതാ. അള്ളാഹ് പറയാ വജബത്ത് മഹബ്ബത്തി അൽതാഫ് ആ വജബത്ത് മഹബ്ബത്തി. ഇരി വജബത്ത് മഹബ്ബത്തി. അള്ളാഹ് പറയണേ എൻ്റെ സ്നേഹം സ്ഥിരപ്പെട്ടിരിക്കുന്നു. നമുക്കതല്ല വേണ്ടി. ആരെ സ്നേഹം? എൻ്റെ എന്ന് പറഞ്ഞാൽ ആരാ എൻ്റെ? ഞാൻ ആരാ? അള്ളാഹു. അള്ളാഹിൻ്റെ സ്നേഹം പറഞ്ഞാൽ ഒക്കെ മജാസിയായിട്ടൊക്കെയാണ് അതിൻ്റെ ഓയത്തൊക്കെ ഉദ്ദേശിക്കുക. അത് വേറെ. ആർക്ക്? ലിൽ മുത്തഹബ്ബീന ഫിയ്യ, എന്നിൽ പരസ്പരം സ്നേഹിക്കുന്ന ആളുകൾക്ക്. ഇജിന്നെ സ്നേഹിക്കുന്നുണ്ടോ?
അള്ളാനെ ഉസ്താദിനെ ആ
എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ആ എന്തിൽ? എൻ്റെ റബ്ബ് തന്ന ഗുരു.
ഗുരു
ഉമ്മാനെ സ്നേഹിക്കുന്നുണ്ടോ? എന്താ?
റബ്ബ് തന്നു.
റബ്ബ് തന്ന ഉമ്മ. അങ്ങനെ ആരെ സ്നേഹിക്കുവാണെങ്കിലും അള്ളാഹുവിലായി മാറണം. അതിന് കഴിയണം. ഇതിപ്പോ കാശുണ്ടെങ്കിൽ ഉണ്ടാവുമ്പോൾ സ്നേഹം ഉണ്ടാവും, ഇല്ലെങ്കിൽ സ്നേഹമില്ല. ഏയ് അങ്ങനെയൊക്കെയല്ലേ പലവും. അല്ലെങ്കിലോ വേറെന്തെങ്കിലും വലിയ സ്ഥാനമാനം ഉണ്ടാവുമ്പോൾ സ്നേഹം ഉണ്ടാവും, ആ സ്ഥാനം ഇല്ലെങ്കിൽ സ്നേഹമില്ല. അതൊന്നും എന്തല്ല, അള്ളാഹുവിലുള്ള സ്നേഹം അല്ലേയല്ല. വൽ മുതജാലിസീന ഫിയ്യ, എന്നിൽ പരസ്പരം ഇരിക്കുന്നവർ, അള്ളാനെ പറയാൻ വേണ്ടി, അള്ളാനെ ഓർക്കാൻ വേണ്ടി പരസ്പരം ഇരിക്കുന്ന ആളുകൾ. എന്താ? അതല്ലാതെ കൂട്ടം കൂടി ഇരുന്ന് കുറേ ഗീബത്തും നമീമത്തും പറയല്ല വേണ്ടേ? അള്ളാഹിനെ പറ്റി പറയുക, അത് ഭയങ്കര ബഹുരസല്ലേ? മാഷാ അല്ലാ. ഓയ് മതി വിട്. ആ പറയും. പിന്നെ വൽ മുതസാവിരീന ഫിയ്യ, എന്നിൽ പരസ്പരം സന്ദർശിക്കുന്ന ആളുകൾ.
ഞമ്മാനൊന്ന് കാണാൻ പോട്ടെ, എന്തേ? ഫില്ല. ഞാൻ ഉസ്താദിനൊന്ന് കാണാൻ പോട്ടെ, എന്തിൽ? ഫില്ല. ഞാനെന്താ എൻ്റെ ശരീക്കിനൊന്ന് കാണാൻ പോട്ടെ, എന്താ? ഫില്ല. ഞാൻ എൻ്റെ ഇണയൊന്ന് കാണാൻ പോട്ടെ, എന്താ? ഫില്ല. എല്ലാം അള്ളാഹുവിൽ പരസ്പരം സന്ദർശിക്കുന്നയാൾ. മാഷാ അല്ലാ, ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ വജബത്ത് മഹബത്തി, എൻ്റെ സ്നേഹം അവർക്ക് സ്ഥിരപ്പെട്ടു. പിന്നെ വൽ മുതബാദിലീന ഫിയ്യ, ആ ഇരുന്നു, എന്നിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നൽകും. ഒരു ചായ വാങ്ങിയെടുത്തു, എന്തേ? ഇങ്ങോട്ട് ചായ ഇട്ടാൻ വേണ്ടിയല്ല, എന്താ? അള്ളാഹുവിൽ, അള്ളാഹിനെ കിട്ടാൻ വേണ്ടി, അള്ളാഹിൻ്റെ പൊരുത്തം കിട്ടാൻ വേണ്ടി. ആ
സാധനാകുമ്പം ചായ വാങ്ങാൻ നോമ്പുറത്ത് അസറിന്.
അതെ, എന്തിൻ്റെ പേരിലാവണ ആ ചായ കൂലിട്ടുണ്ടെങ്കിൽ?
ചായ പുറത്ത് എപ്പോഴും ചായ.
മൂപ്പര നീയത്ത് ഏയ് മോശമെന്നല്ല, മോശമാണെങ്കിലും എനിക്ക് പള്ളറിയും. പക്ഷെ മൂപ്പർക്ക് പ്രതിഫലം കിട്ടണമെങ്കിൽ എന്ത് വേണം? അള്ളാഹുവിലാവണം. എൻ്റെ റബ്ബിൻ്റെ ഒരു അടിമ, എൻ്റെ റബ്ബിൻ്റെ ഇൽമു പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്ന് നിലക്കാണെങ്കിൽ വലിയ കൂലിയല്ലേ. അപ്പം ഇങ്ങനെയാവണം നമ്മൾ. ഏയ് ദേഷ്യമാണെങ്കിലും ഫില്ല, സ്നേഹമാണെങ്കിലും ഫില്ല. അപ്പം അള്ളാഹുവിലല്ലാതെ നമ്മൾ ക്രോധിക്കരുത്, അള്ളാഹുവിലല്ലാതെ ഒന്നിനെയും സ്നേഹിക്കരുത്. ഇപ്പം ഒരു റോസാപ്പൂ കണ്ടു, എന്താണ്? ഏയ് ഒരു റോസാപ്പൂ കണ്ടു, അപ്പം നമ്മളെന്താവും? അതിങ്ങനെ വാസനിക്കും അല്ലേ? അതിലെന്താ ചിന്തിക്കുക? അതിലും അള്ളാഹു ആവണം. ആവു, ഈ റോസാപ്പൂവിനെ ഇത്രയും സുന്ദരമായ രൂപത്തിൽ പടച്ച അള്ളാഹു, എന്ത് കണ്ടാലും അതിലൂടെ അള്ളാഹുവിലേക്ക് എത്തുക. ഭയങ്കര രസമല്ലേ പറയാനൊക്കെ സുഖ. അള്ളാഹു തആല എങ്ങനെ എങ്ങനെ ജീവിക്കാനൊക്കെ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.